മലയാളികൾക്ക് സുപരിചിതയാണ് ഡോക്ടർ Elizabeth udayan. അഹമ്മദാബാദിലുണ്ടായ ആകാശ ദുരന്തത്തിന്റെ ഞെട്ടൽ വിട്ടുമാറാതെ നിൽക്കുകയാണ് അവിടുത്തെ ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്ന മലയാളി ഡോക്ടർ Elizabeth udayan. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് ആശുപത്രിയിലെ ദുരന്തത്തെക്കുറിച്ച് അറിയിപ്പ് വന്നതെന്ന് എലിസബത്ത് പറയുന്നു. കുറെ മൃതദേഹങ്ങൾ ഇവിടെ കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഡി എൻ എ പരിശോധനയിൽ മാത്രമേ ആളുകളെ തിരിച്ചറിയാനാവുള്ളൂ. വിമാനം വീണ ഹോസ്റ്റലിലുണ്ടായിരുന്ന അൻപതോളം പേർ മരിച്ചിട്ടുണ്ട്. നിരവധി പേരെ കാണാതായി. മരണസംഖ്യ കൂടാൻ ചാൻസ് ഉണ്ട്. ഇന്നലെ ആശുപത്രിയിൽ നല്ല തിരക്കായിരുന്നു. നാട്ടുകാരും മറ്റും സഹായത്തിനെത്തി. രക്തദാനത്തിനായി ഒരുപാട് പേർ വന്നു. അപകടത്തിൽപ്പെട്ട മെഡിക്കൽ വിദ്യാർത്ഥികളിൽ മലയാളികളില്ലെന്നാണ് സൂചന. നമുക്കറിയാവുന്ന ആളുകളൊക്കെ അപകടത്തിലുണ്ടായെന്നറിയുമ്പോൾ വല്ലാത്ത വിഷമമായിരുന്നു. താൻ സുരക്ഷിതയാണെന്നും എന്നാൽ അവിടുത്തെ തന്റെ കുറേയേറെ പ്രിയപ്പെട്ട ആളുകൾ ഇപ്പോൾ ജീവനോടെ ഇല്ലെന്നും വളരെ വിഷമത്തോടെ മാധ്യമങ്ങളോട് എലിസബത്ത് പറയുകയുണ്ടായി. വിമാനാപകടത്തിൽ മരിച്ചവരിൽ ഒരു മലയാളി നേഴ്സുമുണ്ട്.